Hi friends, welcome back. അപ്പം ഇന്നൊരു day in my life video തന്നെയാണ്. ചോറെപ്പോഴും കാക്കു തന്നെ കേട്ടോ റെഡിയാക്കൽ.
ബ്രേക്ക്ഫാസ്റ്റ് എന്താക്കണേ?
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് രണ്ട് ബുൾസൈയും അതുപോലെ തന്നെ ബ്രെഡിൽ കുറച്ച് ചീസും ഹണിയും സ്പ്രെഡ് ചെയ്തതാണ്.
നമുക്ക് രണ്ട് ചീസ്, ഒന്ന് ചീസ് രണ്ടെണ്ണത്തിനും കൂടി ആക്കട്ടെ അല്ലേ?
ഞാൻ എനിക്കിപ്പോൾ ഉണ്ടാക്കുന്നില്ല, ഇപ്പം കഴിക്കാൻ ഒരു മൂഡില്ലാത്തതുകൊണ്ട്. അപ്പോൾ കാക്കുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഫസ്റ്റ് വേഗം എന്താ പറയുക റെഡിയാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്ത ആൾക്കാരുടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല രസമാണ്. ആ ചീസിൻ്റെ ഒരു പുളിപ്പും ഹണീൻ്റെ ഒരു മധുരമൊക്കെ വരുമ്പം നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. ഇന്ന് ലഞ്ചിന് കറി ഉണ്ടാക്കുന്ന പരിപ്പ് കറിയാണ്. അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും തക്കാളി പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. നന്നായിട്ട് വെന്ത ഈ പരിപ്പിൻ്റെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് പിന്നെ അതിനുശേഷം വെളിച്ചെണ്ണയിൽ കടുക് എന്താ പറയുക വറവിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബൈ മിസ്റ്റേക്കിൽ അതിൻ്റെ ക്ലിപ്പൊക്കെ എന്താ പറയുക എൻ്റെ കയ്യിലില്ല, അത് ക്ലിപ്പ് എന്താ പറയുക വീഡിയോ റെക്കോർഡായില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. സാധാരണ ഒന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചതാണ്. അങ്ങനെ കുക്കിംഗ് കഴിഞ്ഞു. ഇനി കാക്കുൻ്റെ ലഞ്ച് പാക്ക് ചെയ്യലാണ്.
ഇന്ന് പരിപ്പ് കറിയാട്ടാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഓക്കെ എന്നല്ലേ?
അങ്ങനെ കാക്കു ഓഫീസിൽ പോയി കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. പിന്നെ അതിനുശേഷം ലഞ്ച് വരെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക ക്ലീനിങ് കാര്യങ്ങളല്ലാണ്ട് പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിരുന്നില്ല.
ചോറ് കഴിക്കാം. കുറച്ച് പരിപ്പ് പരിപ്പ് ഉച്ചയാകുമ്പോഴത്തേക്ക് വറ്റിപ്പോയിട്ടോ. അങ്ങനെ ഉച്ചയായപ്പം നല്ല അടിപൊളിയായിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരം രാവിലെ നേരം പിന്നെ എനിക്ക് മാത്രം ഉണ്ടാക്കാൻ എനിക്ക് മടിയാണ്. അപ്പം അപ്പം ഇതന്നെ അടിപൊളി കോമ്പിനേഷൻ, അതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ ലഞ്ചൊക്കെ കഴിച്ചു. ഞാൻ യോഗട്ടിൻ്റെ പാത്രം കൊണ്ടൊരു പ്ലാന്റ് പോട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചു. ഈ റോപ്പ് ഉപയോഗിച്ചിട്ടാണ്, ഈ റോപ്പും പിന്നെ ഗ്ലൂ ഗണ്ണ്, ഏതെങ്കിലും ഗ്ലൂ. ഇതൊക്കെയാണ് നമ്മളെ യോഗട്ട് പാത്രം. ഞാൻ എടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം ഒന്നും കൂടി ഉണ്ട്. ഇത് കയ്യിൽ നോക്കാൻ പറ്റും, ബാക്കി ചെയ്യാം. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നോ? ഗ്ലൂ ഗ്ലൂ ഗണ്ണുകൊണ്ട് ഇങ്ങനെ ഇതാക്കുക, എന്നിട്ട് പെട്ടെന്ന് ഒട്ടിക്കുക. ഓക്കെ, I hope നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന്. മനസ്സിലാവാതിരിക്കാൻ മാത്രമൊന്നുമില്ല. നമ്മളെന്താ സ എന്താ സോറി എന്താ പറയുക, സാധാ ഗ്ലൂ ഒട്ടിക്കുക, ഗ്ലൂ തേക്കുക, എന്നിട്ട് റോപ്പ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് മൊത്തം എടുക്കുക. അത്രയുള്ള പരിപാടി കേട്ടോ. ഞാൻ ഫുള്ള് റോൾ ചെയ്യുന്നത് കാണിക്കുന്നില്ല കേട്ടോ, ഭയങ്കര ലാഗ് ആയിരിക്കും ഇപ്പം വീഡിയോ. ഒന്നങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ സംഭവം നല്ല ഭംഗിയിൽ കാണാൻ. നമ്മളൊരു ബൊഹോ തീമൊക്കെ ചെയ്യുമ്പം ആ ഏരിയയിലൊക്കെ വെക്കാൻ പറ്റിയൊരു flower pot, sorry flower pot. ഇനി ബാക്കിയും കൂടി അങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ കഴിച്ചങ്ങൾ നാലെണ്ണം കവർ ചെയ്തു. ഒന്നും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്യാനുള്ള റോപ്പില്ല, ബാക്കി ഇത്ര ഉള്ളി. അപ്പം ഇതാണ് സംഭവം, നല്ല രസമല്ലേ? അപ്പം അതിലൊക്കെ ഞാൻ മണി പ്ലാന്റ് ആട്ടോ കുഴിച്ചിട്ടത്. അപ്പം അത് കുഴിച്ചിട്ടൊന്നും ഞാൻ വീട്ടെടുത്തിട്ടില്ല. നമ്മളതിന് ശേഷം എന്താ പറയുക, പോട്ടിൻ്റെ അടിയിൽ മറ്റേ വാട്ടർ ഇതുണ്ടാവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടും ചൂടാക്കിയിട്ട് രണ്ട് ഹോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, അതിൻ്റെ മൂടി ഉണ്ടല്ലോ, അത് നമ്മൾ അടിയിൽ മറ്റേ അങ്ങനെ വെച്ച്. പിന്നെ അതിൻ്റെ എഴുത്തൊക്കെ കാണുകയാണെങ്കിൽ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് ക്ലിയർ ആക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ ലുക്ക്, എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഇത് ശരിക്കും അങ്ങനെ വെക്കാനല്ല പ്ലാൻ ചെയ്തത്, പക്ഷേ തൽക്കാലത്തിന് ഇപ്പോൾ ഇവിടെ അങ്ങനെ പാസേജിൽ വെച്ചതാണ്. പക്ഷെ എന്നാലും ഒരു രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഇന്ന് നൈറ്റും ഞങ്ങൾ ക്ലിയറൻസ് ആണ്, ക്ലിയറൻസ്. ഗൈസ്, ഇന്നും കുബൂസാണ് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിയത്. കുബൂസും ഇത് ഈജിപ്ഷ്യൻ ബ്രെഡാ, രണ്ട് പീസാ.
ഉം. ആ രണ്ട് പീസുള്ളൂ.
നല്ല കട്ടുണ്ടോ. ഈജിപ്ഷ്യൻ ബ്രെഡും കുബൂസും ആണെന്ന് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനുള്ളത്. Guys, our dinner is ready. ഇനി ഒരു പരിപ്പിൻ്റെ കറിയും കൂടി ഉണ്ട് തീർക്കാൻ.
അതുണ്ടാ?
ഇന്നെടുക്കുന്നില്ല, നാളെ എടുക്കാം.
ഞാൻ
ഇത് ഈജിപ്ഷ്യൻ ബ്രെഡാണ് എടുത്തത്. കഷ്ണമൊന്നും വേണ്ട, മതി മതി മതി.
മതിയാ.
ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ തീർക്കുന്ന ദിവസം ഞങ്ങൾ എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലും വാങ്ങാറ് പക്ഷേ കറീൻ്റെ കൂടെ. പിന്നെ പ്രത്യേകിച്ച് ഡിന്നറിന് പണിയെടുക്കാൻ നിൽക്കലില്ല. കുഞ്ഞു പൈനാപ്പിൾ, ബേബി പൈനാപ്പിൾ മൊറിറ്റിയസ്,
മൊറീഷ്യസ്.
ആ സോറി മൊറീഷ്യസ്,
അല്ല.
Baby pineapple Mauritius. ഞാൻ എന്താ ശരിക്കും ഈ പൈനാപ്പിൾ വാങ്ങിയെന്ന് അറിയാമോ?
ഉം.
മറ്റേ റീൽസ് ഉണ്ടാക്കാൻ, കത്തുപാട്ട് റീൽസ് ഉണ്ടാക്കാൻ.
ഏ? ഉം. അല്ല, വേണമെങ്കിൽ ഇട്ടോ കുറച്ച്.
പൈനാപ്പിൾ കഴിക്കാം.
ഉം.
അതാ അത്
ഏ.
കിട്ടുന്നില്ല. കാക്ക വാങ്ങിക്കൊണ്ടെന്നല്ലേ മാംഗോ ഐസ് ലോലി.
മാംഗോ ഒന്നുമില്ല.
ഇതിൻ്റെ ഉനിക്കായി
ഇത് പൈസ പൈസ അതല്ല അവിടെ.
റിഫ്രഷ്മെൻറ്റ് അത്ര മാത്രമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ ബായ്.